Everything of God, ഇത് ക്രിസ്ത്യാനിറ്റിയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആമോസ് പ്രവാചകനോട് ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്തു. അതിൻ്റെ 3-ൻ്റെ 1-ഉം 2-ഉമാണ്. ഇസ്രായേൽ ജനമേ, ഈജിപ്തിൽ നിന്ന് കർത്താവ് മോചിപ്പിച്ച ഇസ്രായേൽ ഭവനം മുഴുവനുമെതിരെ അവിടുന്ന് അരുളി ചെയ്യുന്ന വചനം ശ്രവിക്കുവിൻ. ഭൂമിയിലുള്ള സകല ജനതകളിലും വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായി ഗണിച്ചത്, നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായി ഗണിച്ചത്. അതിനാൽ നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും ഞാൻ നിങ്ങളെ ശിക്ഷിക്കും. ഈ ശിക്ഷ യഹൂദ ജനത്തിൻ്റെ ആ ജീവിതം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുമേ. നമുക്ക് ലാസ്റ്റ് അത് ചിന്തിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനേക്കാൾ അധികം മറ്റാരാണ് നമ്മെ സ്നേഹിച്ചത്? അവൻ നമുക്കായി ക്രൂശിൽ മരിച്ചു. എന്തിന്? അവൻ നമുക്ക് തരാത്ത എന്ത് നന്മയാണ് ലോകദേവന്മാർ നമുക്ക് തന്നിട്ടുള്ളത്? ഏത് മിഥ്യാദേവമൂർത്തികൾ എന്താണ് നമുക്ക് തന്നത്? ക്രിസ്ത്യാനികളെ, പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്താൽ കുമ്പസാരിച്ചാൽ തീരും എന്ന് കരുതരുത്. എന്തെങ്കിലും യേശുക്രിസ്തുവിൻ്റെ വേഷം കെട്ടിൽ എന്നെങ്കിലും യേശുക്രിസ്തുവിൻ്റെ വേഷം കെട്ടി നിങ്ങൾ ആടിയിട്ടുണ്ടോ? ദാരിദ്ര്യത്തിൻ്റെ വേഷം, യേശുവിൻ്റെ തച്ചൻ്റെ വേഷം, യേശുവിൻ്റെ മരുഭൂമിയിലെ ഉപവാസത്തിൻ്റെ വേഷം, യേശുവിൻ്റെ ചാട്ടവാറുടെ വേഷം, പരിഹാസത്തിൻ്റെ, നിന്ദനത്തിൻ്റെ, മുൾമുടിയുടെ, നഗ്നതയുടെ, മരണസമയത്ത് ആകാശം പൊട്ടുമാറ് നിലവിളിയുടെ ഏതെങ്കിലും ഒരു വേഷം നിങ്ങൾക്കിന്ന് വരെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ന് ആത്മീയ ഗോളങ്ങൾ പോലും ഒരുപാട് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഈ നിമിഷത്തിൽ പ്രിയ ഫാദർ, യേശുക്രിസ്തു സ്വന്തം രക്തം കൊടുത്ത് വിലക്ക് വാങ്ങിയ തൻ്റെ പ്രിയ മക്കൾ കർത്താവിൽ നിന്ന് താൻ കാരണം അകന്നു പോയാൽ, അതെ, താൻ കാരണം അകന്നു പോയാൽ, ഇസ്രായേൽ ജനം ഏതാനും മണിക്കൂർ നേരത്തേക്ക് കർത്താവിനെ തള്ളി. ഫലം ക്രൂശിൽ അവൻ്റെ മരണത്തിന് ശേഷം ദേവാലയത്തിൽ നിന്ന് കർത്താവിൻ്റെ മഹത്വം വിട്ടുപോയി. ഇന്നും അവർക്ക് സ്വന്തമായി ദേവാലയമില്ല. 2000 വർഷത്തിലധികമായി അവർ പീഡിപ്പിക്കപ്പെടുന്നു. എന്താ? ഒരിക്കലൊന്ന് തള്ളിപ്പറഞ്ഞതേ ഉള്ളൂ, ഒരിക്കലും അവർക്കൊന്ന് വിശ്വസിക്കാൻ കഴിയാതിരുന്നേ ഉള്ളൂ. ഇന്നും ലോക ചരിത്രത്തിൽ ഇത്രത്തോളം പീഡിപ്പിക്കപ്പെട്ട ഒരു ജനമില്ല. അത്രയേറെ പീഡിപ്പിക്കപ്പെട്ട ആ ജനത്തിൻ്റെ പേരാണ് യഹൂദൻ. അവനെക്കുറിച്ചുള്ള കാര്യമാണ് ദൈവമായ കർത്താവ് ഫസ്റ്റ് കൊടുത്തത് ആമോസ് പ്രവാചകനോടെ. യേശുക്രിസ്തുവിൻ്റെ മക്കളെ, നിങ്ങൾ ബൈബിളിൽ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക. മറ്റാരും രക്ഷയില്ല, നസ്രായനായ യേശുക്രിസ്തുവിൽ മാത്രം. അതുകൊണ്ട് ബൈബിളിൽ ആശ്രയിച്ച്, ബൈബിളിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. മറ്റെങ്ങോട്ടും നോക്കരുത്, നോക്കിയാൽ വീണു പോകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും യേശുക്രിസ്തുവിൽ നിന്ന് സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു.